ഈ ഗ്രാഫ്റ്റിൽ ഈ പ്ലാസ്റ്റിക് കെട്ടിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അതായത് പലരും ഈ സപ്പോട്ട വാങ്ങി നട്ടിട്ടുണ്ടായിരിക്കും. സപ്പോട്ട നശിച്ചു പോയിട്ട് സപ്പോട്ടയ്ക്ക് പകരം വേറൊരു മരം വളർന്നു നിൽക്കുന്ന കാണും. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മളൊരു ഗ്രാഫ്റ്റ് തൈ വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചിലർ പറയും വലിയ തൈ എടുക്കണം, ചിലർ പറയും ചെറിയ തൈ എടുക്കണം. അപ്പോൾ ഇതിൽ വലിയ തൈ എടുക്കുന്നതാണോ നല്ലത്, അതോ ചെറിയ തൈ എടുക്കുന്നതാണോ നല്ലത്? അപ്പോൾ തൈ വലുതായിരുന്നാലും ചെറുതായിരുന്നാലും തൈകളെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഗ്രാഫ്റ്റ് തൈ എടുക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് തൈയുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. നല്ല ആരോഗ്യമുള്ള തൈയാണ് ഏറ്റവും പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് കായ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മളൊരു നല്ലൊരു ഗ്രാഫ്റ്റ് തൈ എങ്ങനെ തിരഞ്ഞെടുക്കും? അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു ഗ്രാഫ്റ്റ് തൈയുണ്ട്. ഇത് ലോങ്ങൻ്റെ തൈയാണ്. ലോങ്ങൻ പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് നമ്മളൊരു നല്ലൊരു ഗ്രാഫ്റ്റ് തൈ എടുക്കേണ്ടത്. ഇപ്പോൾ ഗ്രാഫ്റ്റ് തൈ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൈയുടെ വലിപ്പം വലുതോ ചെറുതോ അല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഗ്രാഫ്റ്റ് നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഈ ഒരു തൈ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, നല്ല രീതിയിൽ 100% ഇതിൻ്റെ ഗ്രാഫ്റ്റ് ഒട്ടിയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. പിന്നെ ചിലരുടെ സംശയമാണ് ഈ ഗ്രാഫ്റ്റിൽ ഈ പ്ലാസ്റ്റിക് കെട്ടിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അത് താനേ തന്നെ അത് ഇളകി പൊക്കോളും. അതായത് ഇത് ചെടി വളരുന്ന അല്ലെങ്കിൽ ചെടി വളർന്നു വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ഇവിടെ നിന്ന് നശിച്ചു പോകും, അല്ലെങ്കിൽ ഇത് ഇളകി പോവുകയാണ് ചെയ്യണത്. ചെടി വലുതാവുന്നതിനനുസരിച്ച് ഇത് ഇളകിപ്പോവും. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഗ്രാഫ്റ്റ് നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. ഇതിലെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഗ്രാഫ്റ്റിൽ ഇതിൻ്റെ ഈ ഒട്ടിന് മുകളിൽ വരുന്ന ഈ ഒരു ഭാഗത്തിനെ എപ്പോഴും സയോൺ എന്നാണ് പറയുന്നത്. ഈ താഴെയുള്ള ഭാഗം, ഇലയ്ക്ക് താഴെ ഈ ഗ്രാഫ്റ്റ് ഒട്ടിന് താഴെ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഭാഗം റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. അപ്പോൾ ഈ സയോണാണ് എപ്പോഴും മനസ്സിലാക്കേണ്ടത്. സയോൺ എന്ന് പറഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള ഒരു വെറൈറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അത്യുൽപാദന ശേഷിയുള്ള ചെടിയിൽ നിന്ന് എടുത്ത ഒരു പീസാണ് ഈ സയോൺ എന്ന് പറയുന്നത്. റൂട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്, അതായത് ഈ ചെടിയായിട്ട് നിൽക്കുന്ന ഭാഗത്തിൻ്റെ താഴെ ഈ വേര് വരുന്ന ഭാഗത്തിനാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റൂട്ട് സ്റ്റോക്കായിട്ട് ഉപയോഗിക്കുന്നത് എപ്പോഴും നമ്മൾ ഏത് ചെടിയാണോ നമ്മളത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത് അതിൻ്റെ വൈൽഡ് വെറൈറ്റീസാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. വൈൽഡ് വെറൈറ്റി ഉപയോഗിക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അപ്പോൾ വൈൽഡ് വെറൈറ്റികൾക്ക് കൂടുതൽ പ്രതിരോധ ശേഷി കൂടുതലായിരിക്കും, രോഗപ്രതിരോധ ശേഷിയും കൂടുതലാണ്. മാത്രമല്ല അതിന് ഡ്രൗട്ടിനെയൊക്കെ പ്രതിരോധിക്കേണ്ട കഴിവുണ്ടായിരിക്കും. ഡ്രൗട്ട് എന്ന് പറഞ്ഞാൽ വേനലിനെയൊക്കെ പ്രതിരോധിക്കേണ്ട ശേഷി അല്ലെങ്കിൽ കഴിവ് അതിന് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് റൂട്ട് സ്റ്റോക്കായിട്ട് എപ്പോഴും വൈൽഡ് വെറൈറ്റികൾ തിരഞ്ഞെടുക്കുന്നത്. അതിന് ഏത് കാലാവസ്ഥയിലും പിടിച്ചു നിൽക്കേണ്ട കഴിവുണ്ടായിരിക്കും. അതായത് നമ്മുടെ മുകളിൽ സയോണിനെ അപേക്ഷിച്ച് കൂടുതൽ കഴിവ് ഇതിനുണ്ടായിരിക്കും. മാത്രമല്ല വെള്ളം കിട്ടാത്ത സമയത്ത് കൂടുതലായിട്ട് വേര് മണ്ണിലോട്ട് താഴ്ന്നു പോയി വെള്ളവും അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ട് ന്യൂട്രിയൻറ്റ് വലിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി കൂടുതൽ എപ്പോഴും വൈൽഡ് വെറൈറ്റികൾക്കായിരിക്കും. അത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ നമ്മൾ ഒരു വളവും കൊടുക്കാതെ തന്നെ പറമ്പിലൊക്കെ പൊടിച്ച് നിൽക്കുന്ന നമുക്ക് ആവശ്യമില്ലാത്ത പല മരങ്ങളും നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നതാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ പലതും വൈൽഡ് വെറൈറ്റിയാണ്. അതിന് ഈ വെള്ളമൊക്കെ വലിച്ചെടുക്കേണ്ട കഴിവ് കൂടുതലാണ്. അതുകൊണ്ടാണ് എപ്പോഴും റൂട്ട് സ്റ്റോക്കായിട്ട് വൈൽഡ് വെറൈറ്റികൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഗ്രാഫ്റ്റ് കിട്ടി നമ്മൾ കൊണ്ട് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണ് എത്ര ഹൈറ്റിൽ വരെ നമുക്കിടാം. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. ഇപ്പോൾ ഈ ഒരു ഗ്രാഫ്റ്റ് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഗ്രാഫ്റ്റിൽ എത്ര ഭാഗം വരെയാണ് മണ്ണുള്ളത് അതുവരെ മാത്രമേ മണ്ണിടാവൂ. കാരണം ഈ മണ്ണ് പലരും അറിയാതെ ഈ ഒരു ഒട്ട്, അതായത് ഈ ഗ്രാഫ്റ്റ് ഇരിക്കുന്ന ഈ ഭാഗത്തും മണ്ണിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ ആ ഒരു ഭാഗത്ത് മണ്ണിടാൻ പാടില്ല. മണ്ണിപ്പോൾ നിലവിൽ എത്ര ലെവലിലാണോ ഉള്ളത് അത്രയും ലെവലിൽ മാത്രമേ നമ്മൾ മണ്ണ് ഇടാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് നട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇതിന് സയോണും റൂട്ട് സ്റ്റോക്കും ഉണ്ട്. സയോണിനാണ് അത്യുൽപാദന ശേഷിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ റൂട്ട് സ്റ്റോക്ക് വരുന്ന ഭാഗം അറിയാലോ, ഈ ഒട്ടിന് താഴെ വരുന്ന ഭാഗമാണ് റൂട്ട് സ്റ്റോക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ചിലപ്പോൾ ചില മുളകൾ പൊട്ടി മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഗ്രാഫ്റ്റിൽ അങ്ങനെ റൂട്ട് സ്റ്റോക്കിൻ്റെ ഭാഗത്ത്, അതായത് ഒട്ടിൻ്റെ താഴെ നിന്ന് എപ്പോഴെങ്കിലും ഇതുപോലെ ചെറിയ മുളകൾ പൊട്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മുള നമ്മൾ ഒരിക്കലും വളരാൻ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ കൂടെ പറയാം. അപ്പോൾ റൂട്ട് സ്റ്റോക്ക് എന്ന് ഡയറക്റ്റായിട്ട് വരുന്ന മുളയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കൂടുതലായിട്ട് റൂട്ട് സ്റ്റോക്കിലെ ന്യൂട്രിയൻസും വെള്ളവും ഇത് അബ്സോർബ് ചെയ്യാൻ ശ്രമിക്കും. അതായത് റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന മുള. എന്നാൽ നമ്മൾ ഒട്ടിച്ച് പിടിച്ച് സയോണിന് അത്രയും കഴിവുണ്ടാവണമെന്നില്ല. സയോണ് നമ്മൾ വേറൊരു ചെടിയിൽ നിന്ന് എടുത്ത് ഒട്ടിച്ച് പിടിപ്പിച്ചൊരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനേക്കാളും വേഗത്തിൽ ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന മുള പെട്ടെന്ന് വളരും. അപ്പോൾ ആ ഒരു മുള വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ സയോണ് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ സയോണിലാണ് അത്യുൽപാദന ശേഷിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം കഴിയുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം, ഒന്നോ രണ്ടോ ആഴ്ചകളും ഉണ്ടെന്നല്ല, മാസങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ ഈ സയോണ് കരിഞ്ഞു പോവുകയും ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന മുള വളർന്ന് വലിയ മരമാവുകയും ചെയ്യും. അപ്പോൾ പല സ്ഥലത്തും കാണുന്ന മറ്റൊരു കാര്യമാണ്, അതായത് പലരും ഈ സപ്പോട്ട വാങ്ങി നട്ടിട്ടുണ്ടായിരിക്കും. സപ്പോട്ട നശിച്ചു പോയിട്ട് സപ്പോട്ടയ്ക്ക് പകരം വേറൊരു മരം വളർന്നു നിൽക്കുന്ന കാണും. അതായത് സപ്പോട്ട ഗ്രാഫ്റ്റ് ചെയ്യാൻ റൂട്ട് സ്റ്റോക്കായിട്ട് യൂസ് ചെയ്യണത് കിർണി എന്ന് പറയുന്ന ഒരു മരമാണ്. അപ്പോൾ കിർണിയിലാണ് സപ്പോട്ട ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ കിർണി വളർന്നു വരും, നമ്മൾ ഒട്ടിച്ചു വെച്ച സപ്പോട്ട നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ഇതിൻ്റെ കീഴ്ഭാഗത്തുനിന്ന് ഏതെങ്കിലും മുള വരുന്നുണ്ട് എങ്കിൽ നമ്മളതിനെ കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ ഇതിലിപ്പോൾ അങ്ങനെ ഒരു മുള വന്ന് നിൽപ്പുണ്ട്, ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഇവിടെ വെച്ച് അങ്ങ് ഒടിച്ച് കളയാണ്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, റൂട്ട് സ്റ്റോക്കിൽ നിന്ന് മുളയൊന്നും വരാതിരിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ നടുമ്പോൾ മണ്ണൊരിക്കലും ഈ ഗ്രാഫ്റ്റ് വരുന്ന ഭാഗത്ത് വരാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ ഗ്രാഫ്റ്റ് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ കാക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മളൊരു ഗ്രാഫ്റ്റ് തൈ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ ഞാനൊന്ന് ഓടിച്ച് പറയാം. ഗ്രാഫ്റ്റ് തൈയുടെ വലിപ്പത്തിലും ചെറുപ്പത്തിലും വലിയ പ്രസക്തിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഗ്രാഫ്റ്റ് ഏത് രീതിയിൽ ഒട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ല രീതിയിൽ ഒട്ടിയിട്ടുള്ളതായിട്ടുള്ള ഗ്രാഫ്റ്റാണ് ഏറ്റവും മികച്ചത് എന്ന കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.